ഒരു ദൃശ്യം കണ്ടേ മാപ്രകൾക്കത് ദാർഷ്ട്യമല്ല അദ്ദേഹം വന്നിട്ടാണ് ഇവരെ രക്ഷപ്പെടുത്തിയത് ഇതിപ്പോ ഇവിടെ മാത്രം നടക്കുന്ന സംഭവമല്ല മധ്യപ്രദേശിൽ സതീശ തമ്പ്രാൻ ആയതുകൊണ്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആരുടെയെങ്കിലും ശബ്ദമുയർന്നാൽ ആ അസഹിഷ്ണുത കണ്ടോ പക്ഷേ നമ്മുടെ നാട്ടിലെ മാപ്രകൾക്ക് വാർത്തയല്ല ആ ദൃശ്യത്തെ കട്ട് ചെയ്ത് ജനങ്ങളെ കേൾപ്പിക്കത്തുമില്ല നോക്കണേ എന്ത് കാര്യത്തിലാണ് ഒരാൾ സംസാരിച്ചു സംസാരിച്ച ഞാൻ സംസാരിക്കുമ്പോ ഒരു മനുഷ്യർ ഉരിയാടാൻ പാടില്ല കൽപ്പനയാണ് പോലും ഉന്നതകുല ജാതന്മാരുടെ ഉള്ളിലുള്ള മാടമ്പിമാരെ കാണുന്നില്ലേ അദ്ദേഹം വന്നിട്ടാണ് ഇവിടെ മാത്രം നടക്കുന്ന സംഭവമല്ല മധ്യപ്രദേശിൽ ഇത് നിങ്ങൾ സുരേഷ് ഗോപിയിൽ കാണും പക്ഷേ മാപ്രകൾ കാണില്ല ഇത് നിങ്ങൾ സതീശ മേനോൻ്റെയിൽ കാണും പക്ഷേ മാപ്രകൾ കാണില്ല അതിനെ ഒരു പ്രത്യേക തരം സ്റ്റില്ലെടുത്ത് ജനങ്ങളുടെ മുന്നിൽ എത്തിക്കുകയും വേണ്ട നോക്കണേ കൂട്ടുകച്ചവടത്തിൻ്റെ ഓരോരോ ലെവൽ ഒപ്പം ചിലർക്ക് കൊടുക്കുന്ന മാധ്യമ പരിലാളന ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിൽ ഈ ദൃശ്യം ചർച്ചയാണ് ലൈവാണ് ആഘോഷമാണ് കാര്യം എത്രമാത്രം ജനങ്ങളെ അത് വച്ച് തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുമോ അത്രമാത്രം സംഘടിതമായി അത് ചെയ്യും പക്ഷേ ചിലർക്ക് ഇതുപോലെ എന്തുവാകാം അദ്ദേഹം വന്നിട്ടാണ് ഇവരെ രക്ഷപ്പെടുത്തിയത് ഇതിപ്പോ ഇവിടെ മാത്രം നടക്കുന്ന സംഭവമല്ല മധ്യപ്രദേശിൽ അത് കണ്ടു നിന്ന് ആസ്വദിക്കുന്ന മയക്കു പിടിച്ച ചില ഉന്നതകുലന്മാരെ കാണണേ അവർക്ക് ഇങ്ങനെയൊക്കെ ആകാം ഉന്നതകുലന്മാർക്ക് മാത്രം ഈ നാട്ടിൽ പതിപ്പിച്ചു നൽകിയ ചില ആചാരങ്ങളാണ് അതിന് മാധ്യമങ്ങൾ കൊടുക്കുന്ന പരിലാളന കൊണ്ട് ഇതൊന്നും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം അദ്ദേഹം വന്നിട്ടാണ് ഇവരെ രക്ഷപ്പെടുത്തിയത് ഇതിപ്പോൾ ഇവിടെ മാത്രം നടക്കുന്ന സംഭവമല്ല മധ്യപ്രദേശിൽ